And
ഒരു അവസരം നമുക്ക് കൈ
Parliament of Ministry of the Attorney of the Government. I
ഒരു ഉദ്ഘാടനം കൂടിയാണ് ഞാൻ ഇവിടെ സന്നിഹിതരായി അദ്ദേഹത്തിന്.
Shri V. Muraleedharan sir, the former Minister of State for the External Affairs and Parliamentary Affairs.
Madam, would you like to take the oath of probation?
Oath, please. Shri P. Satish Kumar.
Sree Chitra Tirunal residential central സ്കൂളിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ Youth Parliament twenty twenty five ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്ന ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ manager and secretary Shri T Satheesh Kumar അവർകൾ, സ്വാഗതമാശംസിച്ച പ്രിൻസിപ്പൽ ശ്രീമതി എസ് പുഷ്പവല്ലി ടീച്ചർ, യൂത്ത് പാർലമെൻറ്റിൻ്റെ കോർഡിനേറ്റർ ശ്രീമതി സിംഗ്ലി ടീച്ചർ, സ്കൂളിൻ്റെ ഹെഡ് ബോയ് മാസ്റ്റർ ദേവകൃഷ്ണ, ഇന്ന് ഈ പരിപാടിയിൽ പാർലമെൻറ്റ് അംഗങ്ങളായി സംബന്ധിക്കുന്ന കുട്ടികളെ, ഗാലറിയിലിരിക്കുന്ന മറ്റ് വിദ്യാർത്ഥികളെ, പാർലമെൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഗാലറി എന്ന് പറയുന്നത്, കാരണം പാർലമെൻറ്റിൽ വിസിറ്റേഴ്സ് ഗാലറിയാണ്, മറ്റ് സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ സെക്രട്ടറി ജനറൽ ഉൾപ്പെടെയുള്ള മറ്റ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരുമുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇന്ന് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് വളരെ സ്തുത്യർഹമായിട്ടുള്ള തരത്തിൽ, പ്രശംസനീയമായിട്ടുള്ള തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിദ്യാലയത്തിൽ ശ്രീ ചിത്തിര തിരുനാൾ സ്കൂളിൽ എത്തിച്ചേരാൻ സാധിച്ചത്.
ഞാൻ മനസ്സിലാക്കുന്നത് ഇതുവരെയുള്ള എല്ലാ പരീക്ഷകളിലും നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന ഒരു വിദ്യാലയം ആണ് ഈ ശ്രീചിത്തിര തിരുനാൾ വിദ്യാലയം എന്നുള്ളതാണ്. ആ കാര്യത്തിൽ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും മാനേജ്മെൻറ്റിനെയും പി ടി എയും ഒക്കെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഈ സ്കൂളിൽ കഴിഞ്ഞ കാലങ്ങളിൽ പഠിച്ചിട്ടുള്ള നിരവധി പേർ വളരെ സ്തുത്യർഹമായിട്ടുള്ള തരത്തിൽ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായിട്ടുണ്ട് എന്നുള്ളതും ഈ സ്കൂളിൽ നൽകുന്ന വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ്. സ്കൂളിൻ്റെ ഈ മികവിൽ ശ്രീ ഇതിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ ടി പി ശ്രീനിവാസനെ പോലെയുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പങ്ക് ഉണ്ട് എന്നുള്ളത്, അദ്ദേഹത്തെ പോലെയുള്ളവരുടെ ദീർഘവീക്ഷണമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരുടെ ദീർഘവീക്ഷണം നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കുട്ടികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ നമുക്ക് നേരത്തെ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഇന്നിവിടെ ഈ യൂത്ത് പാർലമെന്റ് എന്നുള്ള ഈ ചടങ്ങിലെത്താൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. ഒരു കാരണം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇന്ത്യൻ പാർലമെന്റിൽ പാർലമെന്ററി കാര്യ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ സാധിച്ച ഒരാൾ എന്നുള്ള നിലയിൽ പാർലമെന്റിലെ നടപടിക്രമങ്ങളും പാർലമെന്റിലെ രീതികളുമൊക്കെ അഞ്ചു വർഷക്കാലം നേരിട്ട് അനുഭവം ഉള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലും അത് വീണ്ടും ഇവിടെ ഒരർത്ഥത്തിൽ പുനർനിർമ്മിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രിൻസിപ്പലിനോട് പറഞ്ഞു. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ് ഇവരൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്? ഈ കൂട്ടത്തിൽ ആരെങ്കിലും യൂട്യൂബിൽ പാർലമെന്റിന്റെ യൂട്യൂബിലോ സൻസദ് ടി വിയിലോ പാർലമെന്റ് നടക്കുന്നത് ടി വിയിലൂടെ യൂട്യൂബിലൂടെ ശ്രദ്ധിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ആരും ശ്രദ്ധിച്ചിട്ടില്ല.
ഉണ്ടെങ്കിൽ കൈപൊക്കാം.
ആ ഉള്ള ആൾക്കാരാണ് കൈപൊക്കേണ്ടത്. Correct, fine. പ്രധാനമന്ത്രി നോക്കിയിട്ടില്ല. പ്രധാനമന്ത്രി തിരക്കായതുകൊണ്ട് നോക്കാത്തതായിരിക്കും. കാരണം ബാക്കി എം പിമാർക്ക് അത്ര തിരക്കില്ലാത്തതുകൊണ്ട് അവരതൊക്കെ നോക്കി. കാരണം നമ്മളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹോംവർക്ക് എന്ന് പറയുന്നത്, ഗൃഹപാഠം. നമ്മളൊരു കാര്യം, ഏത് കാര്യം ചെയ്യുന്നതിന് മുൻപും എന്താണത്, അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് പോയിന്റ്. അത് ജീവിതത്തെക്കുറിച്ചാണ്, ഇന്നത്തെ ഈ യൂത്ത് പാർലമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. കാരണം ഇതൊക്കെ യൂത്ത് പാർലമെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും പാർലമെന്റ് അംഗങ്ങളാകാൻ വേണ്ടി ശ്രമിക്കുന്നവരാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ചിലരൊരുപക്ഷെ പാർലമെന്റ് അംഗമാവാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാകാം ഭാവിയിൽ. പക്ഷെ നമ്മൾ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുന്നത് ശ്രമിക്കുന്നത് അതിലൂടെ നമുക്ക് ജീവിതത്തെക്കുറിച്ചിട്ടുള്ള, ജീവിതത്തിന് പ്രയോജനപ്രദമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ലഭ്യമാകും. ഇന്ത്യയുടെ ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയിൽ പാർലമെന്റിന് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നതിന് മുമ്പേ എനിക്ക് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. കാരണം ഞാൻ വീണ്ടും കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് നിന്നുള്ള മുപ്പത്തിമൂന്ന് കുട്ടികൾ ഡൽഹിയിൽ പാർലമെന്റിൽ ഉൾപ്പെടെ സന്ദർശിക്കാൻ വന്നിരുന്നു. അവർ ഉപരാഷ്ട്രപതിയെ നേരിട്ട് കണ്ടു, വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കർജിയെ നേരിട്ട് കണ്ടു, നമ്മുടെ റെയിൽവേ വകുപ്പിൻ്റെയും ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പിൻ്റെയും ചുമതല വഹിക്കുന്ന മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മന്ത്രിയായിട്ടുള്ള മന്ത്രിമാരായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപിയെയും ശ്രീ ജോർജ് കുര്യനുമായിട്ടും അവർ കൂടിക്കാഴ്ച നടത്തി. അവർ പാർലമെന്റ് സന്ദർശിച്ചു. അപ്പോൾ പാർലമെന്റിൽ അവരോടൊപ്പം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഗാലറിയിൽ ഇരുന്ന് എങ്ങനെയാണ് പാർലമെന്റ് നടക്കുന്നത്, എവിടെയാണ് പാർലമെന്റിൽ പ്രധാനമന്ത്രി ഇരിക്കുന്നത്, എവിടെയാണ് പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്നത്, പാർലമെന്റിൽ ഇരിക്കുന്നതിൻ്റെ സിറ്റിംഗ് അറേഞ്ച്മെന്റ് എന്താണ്, പാർലമെന്റിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ചോദ്യങ്ങൾക്ക് എന്ത് എങ്ങനെയാണ് മറുപടി പറയുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുഴുവൻ അറിയാൻ ഈ പ്രധാനമന്ത്രിയുടെ എല്ലാ മാസവും നടക്കുന്ന മൻ കി ബാത്ത്, എല്ലാ മാസത്തിൻ്റെയും അവസാനത്തെ ഞായറാഴ്ച നടത്തുന്ന മൻ കി ബാത്ത്, ആ മൻ കി ബാത്തിനെ അധികരിച്ചു കൊണ്ട് നടന്ന ക്വിസ് കോമ്പറ്റീഷനിൽ വിജയിച്ച മുപ്പത്തിമൂന്ന് കുട്ടികൾ, സ്കൂൾ, ഹയർ സെക്കൻഡറി, കോളേജ് വിദ്യാർത്ഥികളായിട്ടുള്ള തിരുവനന്തപുരത്തെ മുപ്പത്തിമൂന്ന് കുട്ടികൾ, അവർ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടു കാണാൻ വേണ്ടിയിട്ടുള്ള ഇൻവിറ്റേഷൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഡൽഹിയിലുണ്ടായിരുന്നു. റിപ്പബ്ലിക് ഡേ കണ്ടു. അവർ നമ്മളെല്ലാവരും ടി വിയിലാണ് കാണുന്നത്. അവർ നേരിട്ട് റിപ്പബ്ലിക് ഡേയുടെ കർത്തവ്യ പഥിൽ അവിടുത്തെ ഗാലറിയിൽ ഇരുന്ന് കണ്ടു. അതിനുശേഷം ഉപരാഷ്ട്രപതിയും പാർലമെന്റും സ്പീക്കർ, ഇന്ത്യൻ പാർലമെന്റിന്റെ സ്പീക്കർ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. അപ്പോൾ അന്ന് അവരുടെ കൂടെ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് എനിക്ക് ഇപ്പോൾ വീണ്ടും പാർലമെന്റ്, യൂത്ത് പാർലമെന്റിന്റെ ഇന്നത്തെ ഈ ചടങ്ങിന് വന്നപ്പോൾ എനിക്കത് വീണ്ടും ഓർമ്മ വരികയാണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രാധാന്യം കൂടി. ഇന്നത്തെ ദിവസം ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണറായിരുന്ന സരോജിനി നായിഡുവിന്റെ ജന്മദിനമാണ്.
സരോജിനി നായിഡു ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണറായിരുന്നു, ഉത്തർപ്രദേശിലെ ഗവർണറായിരുന്നു. അന്ന് യുണൈറ്റഡ് പ്രോവിൻസ് എന്നാണ് ആ ഉത്തർപ്രദേശ്, ഇന്നത്തെ ഉത്തർപ്രദേശ് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ധാരാളം നാളെ യൂത്ത് പാർലമെന്റൊക്കെ പങ്കെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചറിയാൻ, പാർലമെന്ററി സംവിധാനങ്ങളെക്കുറിച്ചറിയാൻ ഇതിനൊക്കെ നമ്മളെ സഹായിക്കും. അപ്പോൾ സരോജിനി നായിഡുവിനെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറയുന്നത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്നാണ് സാധാരണ നമ്മളെല്ലാവരും കേൾക്കുന്നത്. പക്ഷെ ഏറ്റവും വലുത് മാത്രമല്ല, ജനാധിപത്യം എന്ന് പറയുന്ന പ്രക്രിയക്ക് തുടക്കം കുറിക്കപ്പെട്ട രാജ്യങ്ങളിലൊന്ന് ഇന്ത്യ. അതുകൊണ്ടാണ് India mother of democracy, not only the largest democracy but the mother of democracy എന്നുള്ള പേരിൽ ഇന്ത്യ അറിയുന്നത്. സാന്ദർഭികമായിട്ട് പറയുമ്പോൾ ഈ സ്കൂളിന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരവർമ്മ ബാലരാമവർമ്മ മഹാരാജാവിന്റെ പേരാണ്. കാരണം രാജഭരണ കാലഘട്ടത്തിൽ നിന്ന് ജനാധിപത്യ പ്രക്രിയയിലേക്ക് ഉള്ള പരിവർത്തന കാലഘട്ടത്തിൽ, ആ പരിവർത്തന കാലഘട്ടത്തിലെ ശില്പിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം രാജാവായിരുന്നു. പിന്നീട് ജനാധിപത്യ പ്രക്രിയയിലേക്ക് വന്നപ്പോൾ അതിന് നേതൃത്വം നൽകിയ വ്യക്തി കൂടിയായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിൽ പ്രായപൂർത്തി വോട്ടവകാശം ആദ്യം പ്രഖ്യാപിച്ച നാട്ടുരാജ്യങ്ങളിൽ രാജ്യ രാജ്യമാണ് തിരുവിതാംകൂർ. അതിന് നേതൃത്വം നൽകിയ ആളായിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേകതയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് നിങ്ങളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നിയമനിർമ്മാണം ഇന്ന് നിങ്ങളിത് ഈ പാർലമെന്റ് നടത്തുന്നതിലൂടെ എന്താണ് ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും റോൾ എന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്കിതിലൂടെ സാധിക്കും. കാരണം ഭരണപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും തീരുമാനിക്കാൻ പറ്റുന്നവർ ഭരണപക്ഷവും, ഭരണപക്ഷം എടുക്കുന്നതിനെ എല്ലാം എതിർക്കുന്നത് പ്രതിപക്ഷവും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. വാസ്തവത്തിൽ അതല്ല അതിൻ്റെ അർത്ഥം. കാരണം ജനാധിപത്യത്തിന്റെ എന്ന് പറയുന്നത് ഒരു നാണയമാണെങ്കിൽ ആ നാണയത്തിന്റെ ഇരുവശങ്ങളാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും. ഒരു നാണയത്തിന് രണ്ട് വശമില്ലാത്ത ഒറ്റ ഒറ്റ വശം മാത്രമുള്ള ഒരു നാണയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും അതിനൊരു കോംപ്ലിമെന്ററി റോളുണ്ട്. അതോടൊപ്പം two sides of the same coin എന്ന് വേണമെങ്കിലും പറയാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ പ്രത്യേകത പരസ്പര ബഹുമാനത്തോടുകൂടി പരസ്പരം കോംപ്ലിമെന്ററി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർലമെന്ററി സംവിധാനമാണ് ഇന്ത്യയുടെ. ആ ഒരു തലത്തിൽ നമ്മൾ ഈ പാർലമെന്ററി സംവിധാനത്തെ ഇന്നത്തെ യൂത്ത് പാർലമെന്റിനെ കുറിച്ച് കാണുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പാർലമെന്റിന്റെ അർത്ഥം നിങ്ങളെല്ലാവരും തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാകാൻ വേണ്ടി പരിശീലിക്കുന്നു എന്ന് മാത്രമല്ല. ചില ആളുകൾ അങ്ങനെ ആവാം. ഭാവി ഭാരതം, ഭാവി ഇന്ത്യ, ആ ഇന്ത്യക്ക് നേതൃത്വം നൽകുന്നവരാണ് ഈ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, അദ്ദേഹം ഇന്ത്യ എഴുപത്തിയഞ്ച് വർഷം, സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷമായപ്പോൾ അദ്ദേഹം ഇൻഡിപെൻഡൻസ് ഡേയുടെ അഡ്രസ്, സ്വാതന്ത്ര്യദിന പ്രസംഗം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ചെങ്കോട്ടയിൽ നിന്ന് നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി എഴുപത്തിനാല് വർഷം പൂർത്തിയാക്കി, ഈ വർഷം എഴുപത്തഞ്ചാം വർഷം ആഘോഷിക്കുകയാണ്. ഇന്ത്യ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലത്തിനിടയിൽ. പക്ഷേ നമ്മൾ ആ പുരോഗതിയെക്കുറിച്ച് ഒന്ന് വിലയിരുത്തി നോക്കിയാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള ബലിദാനികളായിട്ടുള്ള ആളുകൾ, ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള ആളുകൾ, അവരുടെ സ്വപ്നങ്ങളിലുള്ള ഇന്ത്യ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തിയാൽ നമുക്കിനിയും ഏറെ ദൂരം മുന്നോട്ട് പോകാനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇനി വരുന്ന ഇരുപത്തിയഞ്ച് വർഷക്കാലം, ഇപ്പൊ നമ്മൾ സ്വാതന്ത്ര്യത്തിന്റെ അമൃത വർഷത്തിലാണ്, എഴുപത്തിയഞ്ചാം വർഷത്തിലാണ്. സ്വാതന്ത്ര്യത്തിന്റെ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ, ആ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഏത് സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവനടക്കം ബലി നൽകിയത്, അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നടത്തണം. അങ്ങനെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ നൂറ് വർഷം പൂർത്തിയാകുമ്പോഴേക്കെങ്കിലും ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറണം. ഇംഗ്ലീഷിൽ ഡെവലപ്ഡ് നേഷൻ, ഡെവലപ്പിംഗ് നേഷൻ, രണ്ട് പ്രയോഗങ്ങളുണ്ട്. മലയാളത്തിൽ പറയുമ്പോൾ വികസിത രാഷ്ട്രവും വികസ്വര രാഷ്ട്രവും. ഇന്ത്യ ഇപ്പൊ കണക്കാക്കുന്നത് വികസ്വര രാഷ്ട്രമായിട്ടാണ്. ആ വികസ്വര രാഷ്ട്രത്തിൽ നിന്ന് വികസിത രാഷ്ട്രമായിട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടിയിട്ട് ഇന്ത്യ മാറണം. ആ ഇന്ത്യക്ക് നേതൃത്വം നൽകാൻ പോകുന്ന ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് വിവിധ മേഖലകളിൽ. അപ്പൊ ആ നേതൃത്വം എന്ന് പറയുന്നത് എന്താണ്? കഴിഞ്ഞ ദിവസവും പ്രധാനമന്ത്രി പരീക്ഷാ പേ ചർച്ച എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ടി വിയിലും യൂട്യൂബിലും ഒക്കെ ഉണ്ടായിരുന്നു, കാണിച്ചു കൊടുത്തു. ഫൈൻ. അതില് ഡൽഹിയിൽ താമസിക്കുന്ന കേരളത്തിൽ നിന്നുള്ളൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ആകാംക്ഷ അശോക്, പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി വളരെ നന്നായിട്ട് ഹിന്ദി സംസാരിച്ചപ്പോൾ പ്രധാനമന്ത്രി ചോദിച്ചു, എങ്ങനെ ഇത്ര നന്നായിട്ട് ഹിന്ദി സംസാരിക്കുക? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് ഹിന്ദി ഇഷ്ടമാണ്, കവിത ഞാൻ എഴുതാറുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത്, അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് നേതൃപാടവത്തെക്കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞു, ആരും നേതാക്കളായിട്ട് ജനിക്കുന്നില്ല. നേതാവ് എന്ന് പറഞ്ഞാൽ ലീഡർ, എലക്റ്റഡ് ലീഡർ അല്ല, leader in the arena, in the sphere in which you plan to be active. ഒരുപക്ഷെ നിങ്ങൾ ടെക്നോളജിസ്റ്റ് ആവാം, നിങ്ങൾ അക്കാഡമിഷ്യൻ ആവാം, അങ്ങനെയുള്ള ഏത് മേഖലയിൽ വേണമെങ്കിലും പ്രവർത്തിക്കാം. പക്ഷെ അതിൽ ലീഡർ, അതിൽ ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു, നല്ല രീതിയിൽ ഡ്രസ് വസ്ത്രം ധരിച്ചത് കൊണ്ടോ മികച്ച പ്രഭാഷണം നടത്തിയത് കൊണ്ടോ ഒരാൾ ലീഡർ ആവുന്നില്ല. പകരം സ്വയം മികച്ച മാതൃകകളാകുമ്പോഴാണ് നമ്മൾ, അതിനെയാണ് നേതൃപാടവം എന്ന് പറയുന്നത് എന്നാണ്. മികച്ച മാതൃകകളാകുക എന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റുള്ളവർ അംഗീകരിക്കുമ്പോൾ, നമ്മളെ മറ്റുള്ളവർ മാതൃകയാക്കുമ്പോൾ, അങ്ങനെയുള്ളവർ ഒരു നല്ല ടീം പ്ലെയർ ആകണം. എന്ന് പറഞ്ഞാൽ കൂട്ടായിട്ടുള്ള പ്രവർത്തനം, ഒരു ടീമായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന സ്വഭാവം, കഴിയുന്ന ഒരു രീതി, ഒരു പ്രവർത്തന ശൈലി, ആ പ്രവർത്തന ശൈലി നമുക്കുണ്ടാവണം. അതുപോലെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ, വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഒരുപക്ഷെ ഞാൻ പറയുന്നതിന് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളെ പോലും ആ അഭിപ്രായത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. കാരണം from his standpoint he's correct എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. From his standpoint he's correct എന്ന് ഞാൻ പറയുമ്പോൾ, ഞാനൊരു ഉദാ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഇവിടെ ഇരുന്ന് പറയുമ്പോൾ എനിക്ക് വേണമെങ്കിൽ പറയാം, ഇതാ ഓപ്പോസിഷൻ ലീഡർ എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. പക്ഷേ വേറൊരാള് അവിടെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, ഓപ്പോസിഷൻ ലീഡർ എൻ്റെ റൈറ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്നിട്ട് നോക്കുന്ന ഒരാൾ പ്രധാനമന്ത്രിക്ക് വേണമെങ്കിൽ പറയാം, ഓപ്പോസിഷൻ ലീഡർ എൻ്റെ റൈറ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടത്? രണ്ടുപേരും പറയുന്നത് ഒരേ കാര്യത്തെ പറ്റിയാണ്. From his standpoint he is right, from my standpoint I am right. അപ്പൊ എവിടെ നിന്ന് നമ്മൾ നോക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഇംഗ്ലീഷിലെ ചില പ്രയോഗങ്ങൾ ഈ എവിടെ നിന്ന് കാണുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. ഉദാഹരണത്തിന് നിങ്ങളെല്ലാവരും, നമ്മൾ ഈ ഗൾഫിലൊക്കെ ധാരാളം ആൾക്കാർ, നമ്മുടെ നാട്ടുകാരും നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. നമ്മളെന്താ ഗൾഫ് രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന വാക്ക് ആർക്കെങ്കിലും പറയാമോ? ഗൾഫ് എന്നുള്ളതിന് പകരം ആ മേഖലയെക്കുറിച്ച് പൊതുവായിട്ട് ഉപയോഗിക്കുന്ന വാക്ക്, ഞാൻ അങ്ങനെ രാജ്യമല്ല പറഞ്ഞ, ഞാൻ പറഞ്ഞ മേഖല.
ഫോറിൻ ഫോറിൻ എന്ന് പറഞ്ഞാൽ ലോ ഏത് വിദേശ രാജ്യവും ഫോറിനാണ്. യു എ ഇ മാത്രമല്ല, ഞാൻ പറഞ്ഞ യു എ ഇ ഒരു രാജ്യമാണ്. U A E, Saudi, Kuwait, Oman, Qatar, Bahrain, ഈ ആറ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തെ സാധാരണ നമ്മൾ പറയുന്നത് മിഡിൽ ഈസ്റ്റ് എന്നാണ്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് സത്യമാണോ? കിഴക്കിന്റെ മധ്യപൂർവ എന്നുള്ളതാണ് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളിവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ കിഴക്കാണോ പടിഞ്ഞാറാണോ ഗൾഫ്? ജോഗ്രഫി അറിയുന്ന ആൾക്കാർ പറയും നമ്മുടെ വെസ്റ്റാണ്. പിന്നെ എന്തുകൊണ്ട് ഈ മിഡിൽ ഈസ്റ്റ് എന്നുള്ള പേര് വന്നു? മിഡിൽ ഈസ്റ്റ് എന്നുള്ള പേരിട്ടത് ബ്രിട്ടീഷാണ്. ബ്രിട്ടീഷുകാർക്ക് നോക്കുമ്പോൾ അവർക്ക് ഈസ്റ്റാണ് ഇന്ത്യ, അവർക്ക് ഈസ്റ്റാണ് ജപ്പാൻ, അവർക്ക് മിഡിൽ ഈസ്റ്റാണ് Kuwait, U A E, Bahrain, Qatar, Oman ഇതൊക്കെ. പക്ഷെ നമ്മൾ അവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്, സത്യത്തിൽ നമ്മൾ പറയേണ്ടത് മിഡ് വെസ്റ്റ് എന്നാണ്. കാരണം Europe is west, U S is west, and Saudi, U A E, Kuwait, Bahrain, Oman, Qatar, Yemen, all these are mid west. പക്ഷേ പ്രയോഗത്തിലൂടെ മധ്യപൂർവേഷ്യ എന്നുള്ള മലയാളം വാക്കടക്കം വന്നു. മധ്യപൂർവേഷ്യ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് ഗ്രീൻവിച്ച് ടൈം, അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നോക്കുമ്പോൾ അവർക്ക് അവരുടെ നെറേറ്റീവ് അത് നമ്മൾ ഏറ്റെടുത്തു, അവരുടെ ടെർമിനോളജി നമ്മൾ ഏറ്റെടുത്തു. വാസ്തവത്തിൽ നമ്മൾ നമ്മുടെ സ്റ്റാൻഡ് പോയിന്റിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ടെർമിനോളജി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗൾഫ് രാജ്യങ്ങളെ കുറിച്ച് പറയേണ്ടത് മധ്യ പശ്ചിമ രാജ്യങ്ങൾ, മധ്യ പശ്ചിമ ഏഷ്യ. അപ്പൊ ഈ ഒരു പ്രയോഗം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏത് വശ അപ്പോ അവർ പറയുന്നത് ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശരിയാണ്, പക്ഷെ നമുക്ക് ശരിയല്ല. അതുകൊണ്ട് from my stand point what I say may be something different from what one somebody else says from his stand point. ഇത് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും, ഇത് നമുക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവും. ഇത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ accepting various points of view. വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ, വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങൾ. ഈ വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങൾ ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടാവുക. അതാണ് പ്രധാനമന്ത്രി പറഞ്ഞ നേതൃത്വ ഗുണമുണ്ടാകണം, നേതൃപാടവം ഉണ്ടാകണം എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. അതിലൂടെ തീരുമാനങ്ങൾ, ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള കഴിവ് ആർജിക്കണം. എളുപ്പത്തിൽ തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ ക്രിട്ടിക്കൽ ഇഷ്യൂസ് വരുമ്പോൾ, ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള കഴിവ്, ആ കഴിവ് നമുക്ക് ആർജിക്കാൻ കഴിയണം. അങ്ങനെ ഒരു ഇച്ഛാശക്തിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളാണ് ഇച്ഛാശക്തിയോടുകൂടി തീരുമാനങ്ങൾ എടുക്കേണ്ട ആളുകൾ. ആ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. അത് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് തൊട്ട് ഇന്ന് ജനാധിപത്യത്തിൽ നമ്മുടെ ഭരണാധികാരിയായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെയുള്ള ആളുകൾ അങ്ങനെയുള്ള ദുഷ്കരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള ഇച്ഛാശക്തി കാണിച്ച ആളുകളാണ്. വിജയം എന്ന് പറയുന്നത് പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നവരാണ് വിജയിക്കുന്നത് എന്നാണ് സാധാരണ പറയുന്നത്. പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് പോകുന്നത്. അപ്പൊ അങ്ങനെ വിവിധ പ്രശ്നങ്ങൾ, തോൽവികൾ, പരാജയങ്ങൾ, അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല, അതിനു പകരം അതിനെ മറികടക്കാനുള്ള വഴി കണ്ടെത്തുക. എൻ്റെ ഒരു എന്താ പൊതുപ്രവർത്തനത്തിൽ എനിക്ക് പലപ്പോഴും ഒരു ഗൈഡൻസ് തന്നിട്ടുള്ള ഒരു മുതിർന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം പറയാറ്, നമ്മളൊരിക്കലും ഈശ്വരനോട് എൻ്റെ ജീവിതം സുഖകരമാക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കരുത്. പകരം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് give me all obstacles but give me the strength to overcome that also. എല്ലാ പ്രശ്നങ്ങളും വന്നോട്ടെ, ആ പ്രശ്നങ്ങൾ മറികടക്കാനുള്ള ശക്തിയും ശേഷിയും കൂടി എനിക്ക് തരണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഈശ്വരനോട് ഈശ്വര എനിക്ക് ഏറ്റവും പരീക്ഷയിൽ സുഖമായിട്ട് എഴുതാൻ പറ്റണേ എന്നല്ല, പരീക്ഷയിൽ എന്ത് ചോദ്യം വന്നോട്ടെ, പക്ഷെ എനിക്ക് എഴുതാനുള്ള, എനിക്ക് അതിനുള്ള ശേഷി ഉണ്ടാക്കണേ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തെ നമ്മൾ നേരിടുമ്പോൾ ജീവിതത്തിൽ എല്ലായ്പ്പോഴും സുഖം മാത്രമായിരിക്കില്ല, എല്ലായ്പ്പോഴും പകല് മാത്രമായിരിക്കില്ല, എല്ലായ്പ്പോഴും വെളിച്ചം മാത്രമായിരിക്കില്ല. ഇരുട്ടും ഉണ്ടാവും, രാത്രി ഉണ്ടാവും, വിഷമം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നേരിടാനുള്ള ശേഷി, അതൊക്കെ മറികടക്കാനുള്ള ശേഷി, പാർലമെന്റിലെ ജീവിതം എന്നെയും ഇതൊക്കെ പഠിപ്പിച്ചു. അഞ്ചു വർഷക്കാലം ആറു വർഷക്കാലം ഞാൻ പാർലമെന്റിലുണ്ടായിരുന്നു. അഞ്ചു വർഷക്കാലം പാർലമെന്ററി കാര്യ വകുപ്പിന്റെ മന്ത്രി എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു. അപ്പൊ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ ഉണ്ടാവും, പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ ഉണ്ടാവും, പ്രതിപക്ഷത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഞാൻ ഭരണപക്ഷത്തുള്ളത് കൊണ്ട് ഭരണപക്ഷത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് എങ്ങനെയാ അതിനെ നേരിടണം? പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ എന്താ ചെയ്യുക? ഭരണപക്ഷം ഭരണപക്ഷത്തിന്റെ റോൾ ഉണ്ടാവും.
അപ്പോൾ അതിനെ എങ്ങനെ ഭരണപക്ഷത്തെ കൊണ്ട് തൻ്റെ വാദമുഖങ്ങൾ അംഗീകരിപ്പിക്കാൻ സാധിക്കും? ഇതാണ് പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ. അപ്പൊ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളും ഭരണപക്ഷത്തു നിന്ന് ഉയർത്തുന്ന വാലിഡായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പൊ ഈ തരത്തിൽ ജി പാർലമെന്റ് യൂത്ത് പാർലമെന്റ് നടത്തുന്നത് കേവലം പാർലമെന്ററി രീതികൾ പരിചയിക്കാനും പഠിക്കാനും വേണ്ടി മാത്രമല്ല, പാർലമെന്ററി രീതികൾ പരിചയിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ അതിനുള്ള വഴികൾ കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും. അതുകൊണ്ട് ഇത് കേവലം ഒരു പാർലമെന്റിന്റെ mock parliament, model parliament, mock parliament, അത് കേവലം പാർലമെന്റുമായിട്ട് മാത്രം ബന്ധപ്പെട്ടിട്ടുള്ളതല്ല, പകരം നമ്മുടെ ജീവിതവുമായിട്ടടക്കം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നും നമ്മൾ തിരിച്ചറിയുകയും അതനുസരിച്ചിട്ട് അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യാൻ ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ജീവിത വിജയം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.